മലയാള ചലച്ചിത്രം മഞ്ഞുമ്മൽ ബോയ്സിനെയും മലയാളികളെയും സ്വന്തം ബ്ലോഗിലൂടെ അധിക്ഷേപിച്ച തമിഴ് മലയാളം എഴുത്തുകാരൻ ജയമോഹനെതിരെ സംവിധായകൻ priyadarshan രംഗത്ത്. മഞ്ഞുമ്മൽ ബോയ്സ് കുടിക്കാര പൊറുക്കികളിൻ കൂത്താട്ടം, മലയാളത്തിൽ പറഞ്ഞാൽ മഞ്ഞുമ്മൽ ബോയ്സ് കുടിച്ചു കൂത്താടുന്ന തെണ്ടികളെന്ന തലക്കെട്ടിൽ പ്രസിദ്ധീകരിച്ച ബ്ലോഗാണ് വിവാദമായത്. മഞ്ഞുമ്മൽ ബോയ്സ് എന്ന സിനിമയെ വിമർശിച്ചുകൊണ്ടാണ് ലേഖനം ആരംഭിക്കുന്നതെങ്കിലും പിന്നീട് അങ്ങോട്ട് മലയാളികളെയും മലയാള സിനിമയും അടച്ച് ആക്ഷേപിക്കുന്ന വിധത്തിലാണ് ജയമോഹന്റെ പരാമർശങ്ങൾ. ഒരു കലാരൂപത്തെ സമീപിക്കേണ്ടത് അത് ആത്യന്തികമായി എന്ത് സന്ദേശമാണ് സമൂഹത്തിന് നൽകുന്നത് എന്ന് നോക്കിയാണ്. മഞ്ഞുമ്മൽ ബോയ്സ് ഏതായാലും മദ്യപാനത്തിന്റെ ഉണർത്തുപാട്ടല്ല, ആത്മസൗഹൃദത്തിന്റെ സംഘഗാനമാണ്. ആ സംഘഗാനം പാടിയ കുട്ടികളെയാണ് താങ്കൾ പൊറുക്കികളെന്ന് വിളിച്ചത്. കഷ്ടമെന്നല്ലാതെ എന്ത് പറയാൻ. മാതൃഭൂമിയിലെഴുതിയ ലേഖനത്തിലാണ് priyadarshan ഇങ്ങനെ പറഞ്ഞത്. മഞ്ഞുമ്മൽ ബോയ്സ് എന്ന് പറയുന്ന സിനിമ നൽകുന്ന സന്ദേശം ജയമോഹൻ എവിടെയും കണ്ടില്ല. അഗാധമായ സൗഹൃദത്തിന്റെയും സമർപ്പണത്തിന്റെയും സന്ദേശമാണ് സിനിമ പങ്കുവെക്കുന്നതെന്ന് priyadarshan പറഞ്ഞു. യുവതലമുറയ്ക്ക് ഇല്ലെന്ന് പലരും ആരോപിക്കുന്ന നന്മകളുടെ വിളംബരമാണ് മഞ്ഞുമ്മൽ ബോയ്സ്. നന്മയുടെ ഈ സൂര്യനെ ജയമോഹൻ മദ്യക്കുപ്പിയുടെ ചെറിയ അടപ്പുകൊണ്ട് മറയ്ക്കാൻ ശ്രമിച്ചത് ശരിയായില്ലെന്നും ഒരു കലാരൂപത്തെ സമീപിക്കേണ്ടത് അത് ആത്യന്തികമായി എന്ത് സന്ദേശമാണ് സമൂഹത്തിന് നൽകുന്നതെന്ന് നോക്കിയാണെന്നും priyadarshan പറഞ്ഞു. എന്നാൽ മഞ്ഞുമ്മൽ ബോയ്സ് സിനിമയിൽ കാണിക്കുന്നത് ചെറ്റത്തരം തന്നെയെന്ന് ആവർത്തിച്ചു പറഞ്ഞുകൊണ്ട് എഴുത്തുകാരനും തിരക്കഥാകൃത്തുമായ ബി ജയമോഹൻ വീണ്ടും എത്തിയിട്ടുണ്ട്. ഈ സിനിമയിൽ അവതരിപ്പിച്ചിരിക്കുന്ന കഥാപാത്രങ്ങൾക്ക് എന്തെങ്കിലും രാഷ്ട്രീയമോ കലയോ ചരിത്രബോധമോ ഉണ്ടോ എന്നും അവർ മദ്യത്തെക്കുറിച്ച് മാത്രമാണ് സംസാരിക്കുന്നതെന്നും അദ്ദേഹം പറയുന്നു. മനോരമ ന്യൂസിന് നൽകിയ പ്രത്യേക അഭിമുഖത്തിലാണ് ജയമോഹൻ മലയാളികളെ ഇകഴ്ത്തുന്നത്. തമിഴ്നാട്ടിൽ കേരളത്തിന്റെ മുഖമെന്നും ഒരു തല്ലിപ്പൊളിയുടെ മുഖം മുന്നോട്ട് വയ്ക്കുമ്പോൾ അങ്ങനെയല്ല, ഇതിൽ കാണിക്കുന്ന മലയാളി ചെറ്റയാണെന്ന് പറയുവാൻ തനിക്ക് അവകാശമുണ്ടെന്നും അദ്ദേഹം അഭിമുഖത്തിൽ പറയുന്നു. ആ പടത്തിൽ കാണിക്കുന്നത് തനി ചെറ്റത്തരം തന്നെയാണ്. മദ്യപിച്ച് പൊതുയിടത്തിൽ ബഹളമുണ്ടാക്കുക, മദ്യപിച്ച് കുഴിയിൽ വീഴുക, വേറൊരു മദ്യപൻ അതിനെ പൊക്കിയെടുത്ത് കൊണ്ടുവരിക, ഇതൊന്നും ധീരതയല്ല. ആ പടത്തിൽ കാണിക്കുന്ന പയ്യന്മാർക്ക് എന്തെങ്കിലും രാഷ്ട്രീയമോ കലയോ ചരിത്രബോധമോ ഉണ്ടോ? മദ്യമൊഴികെ എന്തിനെങ്കിലും കുറിച്ച് അവർ സംസാരിക്കുന്നുണ്ടോ? മദ്യപന്മാർക്കിടയിലുള്ള സൗഹൃദമല്ല യഥാർത്ഥ സൗഹൃദം. ക്രിമിനൽസിനിടയ്ക്കും അത്തരം സൗഹൃദമുണ്ട്. അങ്ങനെ സ്വയം മദ്യപന്മാരെന്ന് മലയാളികൾ പ്രഖ്യാപിച്ചാൽ അങ്ങനെയല്ലേ എന്ന് ഞാൻ പറയും, ജയമോഹൻ മനോരമയോട് പറഞ്ഞു.